ഇന്റമ്മേ, കോമുവാക്ക, കോമുവാക്ക, നീച്ചി.
എന്താണ് നബീസ ഈ നട്ട പാതിരാക്ക്? എന്താണ് എനിക്ക് വേണ്ടി?
ഞാനൊരു സൗണ്ട് കേട്ട് കോമുവാക്ക, കള്ളനാ തോന്നുന്നുണ്ട്.
അയിനെന്തിനാ നബീസ ഇജ്ജ് പേടിച്ചണ്? കള്ളൻ ഇവിടുന്ന് എന്ത് സാധനം എടുത്തു കൊണ്ടുപോവാനാ? ഇവിടെ എന്തെങ്കിലും ഉണ്ടായിട്ട് വേണ്ടേ?
ആരാ പറഞ്ഞ ഇവിടെ ഒന്നുമില്ലാന്ന്? ഇന്റെ അപ്പ കൊടന്ന രണ്ട് തേങ്ങ ഉണ്ട് ഇവിടെ.
ഓ പിന്നെ രണ്ട് തേങ്ങ ഇങ്ങോട്ട് കിട്ടിയാ കള്ളൻക്കൊക്കെ ആയി. ഇജൊന്ന് മുണ്ടാതെ കിടന്ന് ഉറങ്ങിക്ക നബീസ, മനസ്സന്റെ ഉറക്കം കെടുത്താന് ഓൾ ഓരോന്ന് പറഞ്ഞു വരും.
എന്റെ മനസ്സ് നിങ്ങളൊന്ന് പോയോക്കി, ഇവിടെ ഒന്ന് പിച്ചും പായും പറയാതെ.
അയ്യടാ, ഞാൻ ഒറ്റക്കൊന്നും പോവൂല, എനിക്ക് പേടിയാ.
ഹൽ, ഇങ്ങനെ ഒരു പേടിത്തൂറി മര്യാദക്ക് പോയോക്കി മനസ്സാവുന്ന്.
ഇവളെ കൊണ്ട് ഇത് വല്ലാത്തൊരു ഇടങ്ങേറ് തന്നെയാണോ. ഇവിടൊന്നും ആരുമില്ല. ഈ നബീസാക്ക് ഇത് എന്തിന്റെ കേടാ? മനസ്സന്റെ ഉറക്കം കെടുത്തി. ആരെങ്കിലും ഉണ്ടോ അവിടെ? ഏയ് ഇല്ലല്ലേ, ഔ, സമാധാനായി. ആരാ? ഇന്റെ അമ്മേ, നബീസ വാതിലടച്ചോ. എടി നബീസ വാതിലടക്കല്ലേ, നബീസ തുറക്ക് തുറക്ക്.
എന്താണ് മനസ്സാ കൊറേ നേരം നിങ്ങൾ അടുക്ക് തുറക്ക് പറയണേ? എന്താ നിങ്ങൾക്ക് പറ്റി?
ഒക്കെ ഞാൻ പറഞ്ഞരാ, അങ്ങോട്ട് നടന്നൂട്. എടി നബീസ, അവിടെ കള്ളനല്ലുള്ളത്, മറ്റേ സാധനം ആ ബ്ലാക്ക് മാന്.
പിന്നെ ഇപ്പൊ ബ്ലാക്ക് മാൻ ഒന്നും ഇല്ല മനസ്സാ.
അനക്ക് വിശ്വാസായിട്ടില്ലെങ്കിലേ ഇജൊന്ന് അങ്ങോട്ട് പോയി നോക്ക്.
ആ ഇന്നാലേ ഞാനൊന്ന് പോയോക്കട്ടെ.
എടി നബീസ, ഞാൻ വെറുതെ പറഞ്ഞതാണ്, ഇജങ്ങോട്ട് പോവല്ലേ.
ഉം, ഇവിടെ ബ്ലാക്കും ഇല്ല കറുപ്പില്ല. ആ മനുഷ്യനിക്ക് പിരാന്താ.